ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ചപ്പാത്തി മേക്കറാണ്. വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രാത്രിയാകുമ്പോൾ ചപ്പാത്തി വേണമെന്നുള്ള ചോദ്യം വാട്സപ്പിലൂടെ എനിക്ക് വരാറുണ്ട്.
ഈ ഫോണ് കിട്ടിയിട്ട് ആദ്യത്തെ ചപ്പാത്തി വേണോ ചോദിക്കലാട്ടോ. അക്ഷരന്നെ ആയിട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ തന്നെ വേണ്ടാന്ന് തോന്നും, പക്ഷേ ചപ്പാത്തി കഴിക്കാൻ നിർബന്ധമാണ്. അപ്പോൾ ചപ്പാത്തി വേണമെന്ന് പറയും. പക്ഷെ അവർക്ക് അത് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അവർ ആ ഒരു വാക്ക് പറയുന്നത്. എന്തായാലും ആ ബുദ്ധിമുട്ട് മാറ്റാൻ സാധിക്കുന്ന ഒരു ചപ്പാത്തി മേക്കറാണെന്ന് പരിചയപ്പെടുത്താൻ. ചപ്പാത്തി ചുടാനും പരത്താനും ഒരൊറ്റ മെഷീൻ, അതായത് പരത്തിന് ശേഷം ഒറ്റയടിക്ക് ചുട്ട് നമുക്ക് തരുന്ന ഒരു മെഷീൻ അടിപൊളിയാണ്. ഏകദേശം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഒരു ആപ്പ്, ഒരു സോറി ആപ്പല്ല സോറി ഒരു മെഷീനാണ്. ഇതിന്റെ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നും അതോ ഇന്ത്യ മാർട്ടിൽ നിന്നും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. എന്തായാലും അടിപൊളിയാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഈ ചപ്പാത്തി ചുടേണ്ട രീതി എങ്ങനെ ഇവിടെ കണ്ട് മനസ്സിലാക്കാം.
വളരെ ഈസിയാണ്. ചപ്പാത്തിക്കുള്ള മാവ് നിങ്ങൾ കുഴച്ചതിന് ശേഷം ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, ജസ്റ്റ് പ്രസ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് സമയം ഒന്ന് കൈ കൊണ്ട് ഒരു ഇരുപത്തഞ്ച് സെക്കൻഡ് കൊണ്ട് ചപ്പാത്തി ആവും. ജസ്റ്റ് അതിന് മുകളിലേക്ക് വെക്കുക. അടി ചെറിയൊരു വേവ് ആയതിനു ശേഷം ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഓക്കെ, കുറച്ചൊന്ന് വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതുപോലെ വെച്ചതിന് ശേഷം ജസ്റ്റ് ആ ഒരു രണ്ട് ഭാഗം കുറച്ച് ചെറിയ രീതിയിലൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പ് ഒന്ന് അടച്ച് കൊടുത്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചപ്പാത്തി നല്ല പൊള്ളച്ച് വരുന്നതായിരിക്കും. നമുക്ക് നോക്കാം. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഏകദേശം ചെറിയൊരു വേവായാൽ മാത്രം മതി. ഇതിന് ശേഷം ആ ടോപ്പ് അടച്ച് വെച്ച് കഴിഞ്ഞാണെങ്കിൽ ഈ സാധനം നിങ്ങൾക്ക് നല്ല പൊള്ളച്ച് നല്ല ചപ്പാത്തി പരുവത്തിലായി വരും. അടിപൊളിയായി, നല്ല പെർഫെക്ഷൻ. ഓക്കെ, നമുക്ക് നോക്കാം. ജസ്റ്റ് മുപ്പത്തഞ്ച് സെക്കൻഡ് ആ സാധനം റെഡിയായി. അപ്പോൾ ഏതൊരാൾക്കും ഉണ്ടാക്കാൻ സാധിക്കും. അടിപൊളിയല്ലേ? നമുക്കൊന്നും കൂടി പരിശോധിക്കാം. ഇത് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ട് എങ്കിൽ തീർച്ചയായും ഇതിൻ്റെ ലിങ്ക് വീഡിയോ താഴെ കമൻറ്റ് ബോക്സിലും വെക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഇന്ത്യ മാർട്ടിൽ നിന്നോ ഈ സാധനം പ്രൊഡക്റ്റ് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഏകദേശം രണ്ടായിരം രൂപ മുതൽ മൂവായിരം രൂപ വരെ വില വില വരുന്നുണ്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപയുടെ ഉള്ളിലാണ് വില വരുന്നത്. നിങ്ങൾക്ക് ഓഫറുള്ള സമയത്താണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ആ ഓഫറിൽ നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. അടിപൊളിയായിട്ട്, അതായത് വീട്ടിലൊക്കെ ഇപ്പം ഭാര്യ ഇല്ലാത്ത സമയത്ത് ജസ്റ്റ് മാവ് വെക്കുക, ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ചപ്പാത്തി മാത്രമല്ല, പത്തിരി ഉണ്ടാക്കാം, ഓട്ടാള എന്നാണ് സംഭവിച്ചത്, അതൊക്കെ ഉണ്ടാക്കട്ടോ. എന്തൊക്കെയാണ് മാവ് കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നു അതൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ സാധിക്കും. വിത്തിൻ സെക്കൻഡ് കൊണ്ടാണ് ആ ചപ്പാത്തിയുടെ രൂപത്തിലായി മാറുന്നത്. അതും നല്ല ടേസ്റ്റി ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. കാരണം നമ്മൾ മറ്റേ ഇവിടെ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന ചപ്പാത്തികളില്ല, അതിലേറെ മികച്ചതായിരിക്കും. നമ്മൾ നോക്കാം. ഓക്കെ, രണ്ട് വെന്തതിന് ശേഷം ജസ്റ്റ് ആ മുകളിലെ ടോപ്പ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. വിത്തിൻ സെക്കൻഡുകൾ കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ഭാഗം പൊന്തി വരുന്നതായിരിക്കും. ജസ്റ്റ് നോക്കാം. ഓക്കെ, കറക്റ്റ് വേവാണ് കേട്ടോ. ആ ഫസ്റ്റിൽ ആ രണ്ട് ഭാഗത്തുള്ള വേവ് കറക്റ്റ് ആയിരിക്കണം, എന്നാൽ മാത്രമേ പൊള്ള പൊള്ളച്ച് വരുള്ളൂ. നമുക്ക് ആ ചട്ടിയിലൊക്കെ ഇടുന്നത് പോലെ ഞങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങ് പൊന്തി വരുന്നതാക്കണ്. അടിപൊളിയല്ലേ? എന്താ ചപ്പാത്തി വയ്ക്കാൻ നിങ്ങൾ? വാവ്, പൊളി. ഇതൊരു ബീഫൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊളിക്കും. അപ്പോൾ ഓർഡർ ചെയ്യാനുള്ള ആളുകൾ മാക്സിമം ഓർഡർ ചെയ്യുക. ലിങ്ക് കമൻറ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ വീട്ടമ്മമാരിലേക്ക് എത്തിക്കുക.